ഹായ്.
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 കൂടുതൽ കഴിഞ്ഞ വീഡിയോയിലുള്ള കുട്ടികളാണ് കേട്ടോ. ഇതെന്റെ ഓണറിന്റെ മോനാണ്. ഇത് ഞങ്ങളെ താഴത്തെ ഫ്ലാറ്റിലുള്ള കൊച്ചിട്ടാ, അറിയാം. അപ്പൊ പേര് പേര് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
നിങ്ങൾക്കറിയാലോ നമ്മൾ.
എന്റെ പേര് ദീക്ഷിൽ ദിലീപ്.
എന്റെ പേര് ഇവാൻ ജോജോ. ഞാൻ നേരത്തെ ഒക്കെ വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട്, അപ്പൊ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ.
ഞാൻ വെറും ഒരു വീഡിയോയില് വന്നിട്ടുള്ളൂ.
ആ കളി.
അപ്പൊ ഫണ്ണി ആയിട്ടുള്ള ഗെയിമാണ് കേട്ടോ. അപ്പോൾ ഇംഗ്ലീഷ് അക്ഷരമാല വെച്ചിട്ടാണ് ഗെയിം കളിക്കുന്നത്. അപ്പോൾ എ പറയുമ്പോൾ മൂന്നുപേരും എ വെച്ചിട്ട് മൂന്ന് പേര് സ്ഥലപ്പേര് പറയണം കേട്ടോ. അപ്പൊ നല്ല തമാശയൊക്കെ നിറഞ്ഞൊരു ഗെയിമാണ്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ.
അമേരിക്ക.
പറഞ്ഞു.
അമേരിക്ക, പിന്നെ അല്ലേ?
ആ.
ആന്ധ്രാപ്രദേശ് അല്ല?
ആന്ധ്രാപ്രദേശ്.
ഓസ്ട്രേലിയ.
ഓസ്ട്രേലിയ.
എ ആണ്.
ബി, ബി, അടുത്തത് ബി.
അപ്പൊ എല്ലാവർക്കും ഒരേ പോയിന്റ്.
ആ, അപ്പൊ പിന്നെ അടുത്തത് ബി.
ബി.
ബിയിലെന്തോന്നാ?
എനിക്കറിയാം.
ബഹ്റിൻ.
ബംഗളൂരു.
ബീഹാർ. പിന്നെ നീയല്ലേ പറയേണ്ടത്?
ആന്റി പറഞ്ഞില്ലല്ലോ.
ആ, എ ബി സി അല്ലേ? സി. സി വെച്ചിട്ട് കാനഡ.
കാനഡ. അത് ഞാൻ നേരത്തെ മുമ്പത്തെ കളിയിൽ പറഞ്ഞല്ലേ. A B C D D Denmark.
ഇനി നമ്മള് രണ്ടുപേരും കൂടി പറയണം.
C C വെച്ചാ.
ചൈന.
ഓ, സി ക്രൊയേഷ്യ, അങ്ങനെ ഏതാണ്ട് ഒരു രാജ്യമുണ്ട്, ക്രൊയേഷ്യ. ആ പേര് മറന്നുപോയി.
ഇതാക്കി പൂജ്യം.
പൂജ്യം. അത് നേരത്തെ കളിന്റെ, ഇപ്പത്തെ കളിന്റെ.
ആരൊക്കെ പൂജ്യം? എനിക്കാ?
പിന്നെ ഡി അല്ലേ?
ആ, ഡി ഡെൻമാർക്ക് ഞാൻ പറഞ്ഞു.
വെച്ചിട്ടെന്താ പറഞ്ഞേ? എന്താ? ഡിമുക്ക്.
ഉണ്ടാക്കി പറയണ്ട.
ഡെൻമാർക്കിന്റെ കോപ്പി.
അത് അല്ല, പോയി വാർത്തയിലൊക്കെ ഉള്ള അല്ലേ? ഞാൻ ഒരു ക്ലൂ വരെ പോയി വാർത്ത അല്ലേ പറയണ. അതിന്റെ പേപ്പർ അങ്ങോട്ട് പോയി.
ഡൽഹി.
ഓ.
ആ, എന്താണ്?
അന്ന ചെക്കൻ വാർത്തൊക്കെ കാണുന്നുണ്ട്.
പേപ്പർ അങ്ങോട്ട്. ഡാർജിലിംഗ്. ഡാർജിലിംഗ്.
അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്. അപ്പുറത്തെ സൈഡ്, അപ്പുറത്തെ സൈഡ്.
എല്ലാടെ എഴുതിയത് അപ്പുറത്തേക്ക്.
അപ്പുറത്ത് പറയ്.
എന്ത്?
ഞാൻ എടുക്കാം. C D.
Ernakulam.
ഓ.
Eriyad.
നമ്മളെ സ്ഥലത്തിന്റെ പേര് ആരും പറഞ്ഞില്ല.
ഏതാണ്?
എടയപ്പുറം.
ആ, സ്വന്തം സ്ഥലത്തിന്റെ.
ഞാൻ വിദേശ ടൈപ്പാ.
അടുത്തത്.
ഇനി E.
E, A B C D E F.
ഈ നമ്മള് പറഞ്ഞ്.
F.
E അല്ലേ?
എറണാകുളം.
ആ, എറണാകുളം ഇ ആണ്. അപ്പൊ F F.
F Finland, Finland.
Finland.
ഒരു സ്ഥലമുണ്ട് എറണാകുളം.
പറഞ്ഞു.
എന്തായത്?
എഫ് വെച്ചിട്ട് അക്ഷരം, സ്ഥലത്തിന്റെ പേര്.
സ്ഥലത്തിന്റെ പേര് ഇല്ല, അറിയത്തില്ല.
അറിഞ്ഞൂടെ? ഫോർട്ട് കൊച്ചി.
അതന്നെ, ഇച്ചിരി കൂടി വിവരം.
ഒരാൾക്ക് സീറോ.
എന്തുവാണ് കർത്താവേ?
ജി അല്ലേ ഇനി?
ആ.
ആ, G, Ghana, African country.
അതെനിക്കറിയത്തില്ല.
Goa.
ഇവാൻ തന്നെ നോക്ക്, ഇവാൻ തന്നെ നോക്ക്, ഇവാൻ തന്നെ നോക്ക്.
എന്തുവാ?
രണ്ട് പൂജ്യം.
ഇതാരാ? ജായ.
ഞാൻ.
ആ, ഇത്.
ഡി ദീക്ഷിത് എന്നല്ലേ നിന്റെ പേര്?
ഡി, ആ, ഡിക്ഷിലി.
ദീക്ഷിൽ എന്നാണ് പേര്?
ആ.
ഇനി ജി എച്ച് അല്ലേ?
ആ, എച്ച്, എച്ച് സ്ഥലം ഉണ്ടാവുമല്ലോ.
ആ.
എച്ച് വെച്ചിട്ട് സ്ഥലമില്ലെന്നോ?
ഇല്ലേ?
ഇല്ലായിരിക്കും.
ഉണ്ട്.
എന്ത്?
ഉണ്ടാവൂലല്ലോ.
ഉണ്ട്.
എന്ത്?
നിനക്കറിയോ? ഹരിയാന.
ആ, അല്ല, എച്ച് വെച്ചിട്ട് ഞാനൊരു സ്ഥലം പറയാറുണ്ട്.
വേറെ വേറെ ഉണ്ട്.
ഞാൻ സ്ഥിരം പറയാറുണ്ട്.
എന്താ നല്ല വേറെ കൊറേ സ്ഥലമുണ്ടല്ലോ എച്ച് എച്ച്.
ഞാൻ സ്ഥിരം പറയാറുണ്ട് ഒരു സ്ഥലം. അത് കിട്ടണില്ലല്ലോ.
എനിക്ക് പൂജ്യം, എനിക്കും പൂജ്യം, എനിക്കൊന്ന്. H N C D F G H I I.
എനിക്ക് 3-0. I.
അയ്യ, ഇന്ത്യ, എന്റെ രാജ്യം ഇന്ത്യ വരെ.
ഇന്ന I വെച്ചിട്ട്
പൂജ്യം
I.
Haryana.
I Haryana.
ഹരിയാന.
ഇന്ത്യയോള് വെച്ചാണ്.
ആ.
അതാ ഹരിയാന.
ഏതാ?
അത് ഇവിടെ ഒരു സ്ഥലമുണ്ട്, രണ്ട് ഇതുണ്ട്, രണ്ട് സ്ഥലമൊക്കെ ഉണ്ട് അല്ലേ?
എനിക്കൊരു സ്ഥലം അറിയാം. ആ, ഒരു വിദേശമുണ്ട്, ഏതാണ്ട് ഒരു ഇന്ത്യ ഫ്ലാഗ് ഇങ്ങനെ തിരിച്ചു വെച്ച പോലത്തത്.
ഇവിടെ ഉണ്ട്. കൊച്ചി. ആ, അതുണ്ട്, അതുണ്ട്. പിന്നെ ഞങ്ങ കൊച്ചിയിലേക്ക് പോണ വഴി വേറെ ഒരെണ്ണമില്ലേ?
ഇല്ല, അറിയത്തില്ല.
അറിഞ്ഞൂടെ? അയർലാൻഡ് ഉണ്ട്.
ആ, അത്.
പിന്നെ ഇതുണ്ട്, ഐലൻഡ് ഉണ്ട്.
ആ,
എന്തുവാ?
നീ പറയണ തോന്നുന്നു ഞാൻ നിന്നെ കൊല്ലാൻ പോണേ.
അയ്യോ, ഇവൻ പൂജ്യങ്ങൾ വാരി വിതറുകയാണ്.
ഇവാനാട്ടോ നോക്കണേ. എനിക്ക് ഒരൊറ്റ പൂജ്യം മാത്രമേ ഉള്ളൂ.
Cool down, cool down.
അയ്യോ, ചത്തേ.
ഏതായിരുന്നു? I A B C D E F G H I J.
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 ആ, എനിക്ക് കിട്ടി.
ജയ്പൂർ.
ഓ, ഞാൻ കിട്ടി. ഞാൻ വിചാരിച്ചതാണ്. നീ പറ.
ജർമ്മനി.
അത് ജി ആണ്.
അയ്യോ.
ആ, ശോ, ഞാനാ
ആ, ഇട്ടു ഇട്ടു.
ചേട്ടാ, ചേട്ടാ, ചേട്ടാ.
എന്താ? ജപ്പാൻ, ജപ്പാൻ ഉണ്ടല്ലോ.
ആ, ജപ്പാനുണ്ട്, ജപ്പാനുണ്ട്.
നാട്ടുകാരെ, നാട്ടുകാരെ.
അതൊക്കെ വീഡിയോ ഇടാ, അതൊക്കെ വീഡിയോ.
എന്താ അഞ്ചു പൂജ്യമോ?
ഇപ്പൊ എത്ര പോയി? പത്ത് പോയിന്റ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്. ഇവനിക്ക് 9. എനിക്ക് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, 10.
പത്താ?
ആ, 10 ഉണ്ട്. ഞാൻ പൂജ്യം ഒന്നും വാങ്ങിച്ചില്ല.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
അതെ, അപ്പൊ
ഏ? ഏതാ?
നാലെണ്ണം.
അത് നീയാണ് പറഞ്ഞ പൂജ്യം വാങ്ങിച്ചത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ച്.
അഞ്ചല്ല.
അഞ്ചുള്ളു, അഞ്ചുള്ളു.
ഞാന് എച്ച് വെച്ചിട്ട് ഒരു സ്ഥലം പറയായിരുന്നു, മറന്നുപോയി.
അതിലാണ് എന്റേത് പോയത്.
ആ.
അതിലാണ് 9. ഒരു പോയിന്റ് കുറവുള്ളൂ. ഇവന് 5 പോയിന്റ് കുറവുകൂടി തോറ്റിരിക്കുകയാണ് guys.
ഇവൻ പൂജ്യങ്ങളോടെ
അടുത്തത്. ആ,
കടന്നെത്തിക്കൊണ്ടിരിക്കുകയാണ്.
പൂജ്യങ്ങളുടെ എന്താണ് AK-47, ആ ഈ തോക്കെടുത്ത് ഇങ്ങനെ വെടി വെച്ചുകൊണ്ടിരിക്കുന്നു.
വെടി വെച്ച്.
ആ, നാളെ തൊട്ട് എനിക്ക് ട്യൂഷൻ ഉണ്ടാവത്തില്ല.
ആ, ട്യൂഷന് സ്കൂളുണ്ടല്ലോ.
പിന്നെന്താ?
ആ, അത് പകലും.
സ്കൂള് മറ്റന്നേ കൂടിയുള്ളൂ.
ആ.
അത് കഴിഞ്ഞാ പിന്നെ 29-ാം തീയതി, അത് കഴിഞ്ഞാ പിന്നെ 29-ാം തീയതി ഓണം സെലിബ്രേഷൻ.
സ്കൂളിലല്ലെങ്കിൽ എന്നെ ഒന്നും പഠിപ്പിക്കാറില്ല പക്ഷെ.
ആ.
അപ്പൊ ഇന്നത്തെ ചാലഞ്ച് ഇതുപോലെ തീർക്കണേണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടായിന്ന് വിചാരിക്കുന്നു, അല്ലേ? ഇഷ്ടമായില്ലേടാ?
ആ ആ, ഇഷ്ടായി.
ആ, ഇഷ്ടമായില്ല ആന്റി?
ആ,
ആ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
അപ്പൊ നമുക്ക് ഒരുമിച്ച്.
നമുക്ക് എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും എല്ലാം ബെല്ലടിക്കുക, എല്ലാം ചെയ്യുക. എന്നിട്ട് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ബൈ ബൈ.